ടോട്ടലി ജീത്തു ജോസഫ് മൂവിയാണ്.
ഫുൾ കോമഡി ഒരു എന്റർടൈനർ ആണ്. അതായത് ജീത്തു ജോസഫിന്റെ എല്ലാ പടങ്ങളെ പോലെ അല്ല, ഇതൊരു ഫുൾ കോമഡി.
വഴിയോട് വഴി.
ഓ, ഭയങ്കര സന്തോഷം അല്ലേ?
അതെ അതെ.
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈകോർത്തിരുന്ന് കാണുകയായിരുന്നു.
നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ എന്ത് പറയാൻ, എല്ലാരും പോയി കാണുക, കണ്ടിട്ട് പറയുക.
കണ്ടിട്ട് പറയുക. എല്ലാരും ഒരുപാട് ചിരിച്ചു. ആഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ റെസ്പോൺസ് അറിയുന്നത്. ടോട്ടലി ജീത്തു ജോസഫ് മൂവിയാണ്. ഇവിടെ തമാശകളെല്ലാം നന്നായിട്ട് വർക്കൗട്ട് ആയെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
തിയേറ്ററിൽ ഒരുപാട് തുടക്കം തൊട്ട് അവസാനം വരെ നല്ല ചിരിയായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ അവസാനം വരെ മേ ബി കണ്ടിന്യൂ എന്നാണ്.
ആ, അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും സെക്കൻഡ് പാർട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്.
ജീത്തു ജോസഫ് എന്ന് പറഞ്ഞാൽ ത്രില്ലർ മാത്രമല്ല, കോമഡി വർക്കൗട്ട് ആവുന്ന പ്രേക്ഷകർക്കൂടെ തെളിയിച്ചിരിക്കുക.
അതെ,
ഏത് ഏത് ജോണർ കാണാൻ ഏറ്റവും ഇഷ്ടം ജീത്തു ജോസഫിന്റെ? ത്രില്ലർ കാണാണോ കോമഡി ആണോ?
ഒരിക്കലും ഒരു ക്രിയേ ഒരു എന്താ പറയാ, ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളെ നമുക്കൊരു ഒരു സ്പേസിൽ ലോക്കാക്കി കാണാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ എല്ലാ രീതിയിലുള്ള പടങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ത്രില്ലറും അതുപോലെ തന്നെ ഹ്യൂമറും ഇഷ്ടമാണ്. അതിന്റെ അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കേണ്ടത് വൈഫിന്റെ അടുത്താണ്.
എനിക്കും അതെ, ഞാനും എല്ലാ ജോണറും കാണുന്നതാണ്. എനിക്ക് ഹ്യൂമർ സിനിമ കാണാൻ ഇഷ്ടമാണ്, റോം കോം കാണാൻ ഇഷ്ടമാണ്, ത്രില്ലർ കാണാൻ ഇഷ്ടമാണ്. ആഹ് എ- എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ സിനിമയെ പറ്റി നമ്മൾ തന്നെ നല്ലതാന്ന് എങ്ങനെയാ പറയുന്നത്? നിങ്ങൾ എല്ലാവരും പോയി കാണുക. കണ്ട ആരും ഇഷ്ടപ്പെടുന്നതാണ്, അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you, thank you so much.
എങ്ങനെയുണ്ട് ക്രൗഡിന്റെ കൂടെ കണ്ടപ്പോഴുള്ള?
ക്രൗഡിന്റെ കൂടെ കണ്ടപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഫുൾ റാ ഫ്ലൈ ഔട്ടാണ്. എന്താ പറയുക, സൂര്യചന്ദ്രന്റെ എല്ലാ ഫ്ലൈ ഔട്ടാണ്. ചിരിയുടെ ഒരു ട്രാവലാണ് ഫുൾ കണ്ടു പോകുന്നത്.
ഓക്കെ.
ഫുൾ കോമഡി ഒരു എന്റർടൈനർ ആണ്. അതായത് ജീത്തു ജോസഫിന്റെ എല്ലാ പടങ്ങളെ പോലെ അല്ല, ഇതൊരു ഫുൾ കോമഡി കിടിലൻ പടം. അതായത് തുടക്കം തുടങ്ങിയ അവസാനം മെയിനായിട്ട് മനോജ് കെയും മനോജ് കെ ജയൻ പിന്നെ അതുപോലെ ബൈജു, പിന്നെ ഉം, പേര് ഞാൻ എടുത്ത് പറയാനുള്ള എല്ലാവരും എല്ലാവരും കോമഡി ചെയ്തത് നല്ല കിടിലനായിട്ട് വന്നേക്കണം. എന്തായാലും എന്തായാലും ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും സാധനം കിട്ടണം. എന്തായാലും കൊള്ളാം.
ഇത് പടം എന്ന് വെച്ചാൽ നല്ലൊരു സീരിയസ് ആയിട്ടുള്ള കോമഡി പടം. അതായത് ജീത്തു ജോസഫ് എന്ന സംവിധായകനിൽ നിന്നും നമ്മൾ ഇങ്ങനെ ഒരു കോമഡി പടം പ്രതീക്ഷിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിലുള്ള ആർട്ടിസ്റ്റുകളെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ പടത്തിന്റെ പേരെന്ന് വെച്ചാൽ നുണക്കുഴി എന്നല്ല ഇടുന്നത്, വള്ളിക്കെട്ടെന്നാണ് ശരിക്കും ഇടുന്നത്. ഈ പടത്തിന്റെ പേര് ശരിക്കും വള്ളിക്കെട്ട് എന്ന് ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടി അനുയോജ്യമായേനെ. ഒരു മിനിറ്റ് പോലും ബോറടിക്കാതെ നല്ല രീതിയിൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി, നന്നായിട്ട് കാണാൻ പറ്റി. എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. All the best.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?